നിങ്ങളെ പോലുള്ള ആൾക്കാരെ നമ്മളെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്കും ജോലിയാവും. അത് ഞങ്ങളെ എന്തെങ്കിലും കിട്ടുമ്പോഴത്തേക്കും ഞങ്ങളെ വലിച്ചും കീറും. അല്ലെങ്കിൽ വലിച്ചു കീറും, അല്ലെങ്കിൽ വലിച്ചു കീറാനൊന്നുമില്ല. എല്ലാവരോടും കാണാൻ പറ കേട്ടോ.
ഓക്കെ, പാട്ട് പറഞ്ഞു എല്ലാവരും ബംഗാളി പാട്ട് പാടുമോ?
അതെനിക്ക് മൊത്തം നാളെ അറിയത്തില്ല. അജായകേ അജായരേ തൂച്ചിരെ അത്രയേ ഉള്ളൂ.
അടിപൊളി അടിപൊളി.
അതിനകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ പ്രവാചകനല്ല, അതും കൂടെ പറ. ആ ഡോള സ്റ്റൈല്.
അങ്ങനത്തെ
ഡയലോഗ്.
പ്രവാചകനല്ല, പ്രവാചക പുത്രനോ നാട്ടിലേകൻ മാത്രമേ. അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട അവന്. അതായത് എല്ലാവരും നമ്മളെ എല്ലാവരും ഒന്ന് പറഞ്ഞ് കേൾപ്പിക്കണം, നല്ലത് കേട്ടോ. അതല്ലേ ഉള്ളൂ അതിനകത്ത്. ഏഹ് അപ്പൊ എല്ലാവരും നിങ്ങൾ വലിയ പടത്തിന്റെ പറയണ പോലെ നമ്മൾ ഒന്ന് പറ. ഏ ഇദ്ദേഹമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്ത ഒരു പ്രാർത്ഥന. കുറേ പടം നമ്മുടെ ഇൻഡസ്ട്രിയില് കുറേ ഫിലിം ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം നമുക്ക് ആവശ്യമുള്ള ആളാ. ഞാൻ ചെയ്യാൻ മറ്റുള്ള ഒത്തിരി ആൾക്കാർക്ക് പത്ത് നൂറ് നൂറ്റമ്പത് കുടുംബം ജീവിക്കില്ലേ അദ്ദേഹത്തിന് ഈ പടത്തിനും മറ്റേ പടത്തിനും ഒക്കെ. നമ്മൾ തൊഴിലല്ലേ നോക്കുന്നത്. എല്ലാവരും എല്ലാവരും ഇറങ്ങി നോക്കി. ഇപ്പൊ അപ്പുറം ഇപ്പുറമൊക്കെ പടം ഓർമ്മയില്ല. എല്ലാ പടവും വിജയിച്ചിട്ട് ആ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കിട്ട് അവർ നിങ്ങളെ പോലുള്ള ആൾക്കാരെ നമ്മളെ അടുത്ത് വന്ന് ചോദിക്കും, നിങ്ങൾക്കും ജോലിയാവും. അത് ഞങ്ങളെ എന്തെങ്കിലും കിട്ടുമ്പോഴത്തേക്കും ഞങ്ങളെ വലിച്ചും കീറും. അല്ലെങ്കിൽ വലിച്ചു കീറും, അല്ലെങ്കിൽ വലിച്ചു കീറാനൊന്നുമില്ല. എല്ലാവരോടും കാണാൻ പറ കേട്ടോ.
ഓക്കെ.
ഈ ആമോ ഈ ആമോസ് അലക്സാണ്ടർ എന്ന് പറയുമ്പോ നമുക്ക് പണ്ട് നമ്മൾ ചാൾസ് ശോഭരാജ് അങ്ങനെ ഒരു കഥാപാത്രത്തെ കുറിച്ച് അറിയാം, ഒരു ആന്റി ഹീറോ. ഇപ്പൊ ചാൾസ് ശോഭരാജും നമ്മുടെ ഇങ്ങനെ ഗോവിന്ദസ്വാമി തൽക്കാലം ജയിലിൽ ചാടി വിചാരിക്കാം. ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ ഗോവിന്ദസ്വാമി സമൂഹത്തിൽ എന്തായിരിക്കും? അതൊരു മറുപടിയാണ് ഇപ്പൊ ഈ ജാഫർ ഇടുക്കിയുടെ കഥാപാത്രം. ഇതിനകത്തൊരു ആന്റി ഹീറോ ആണ് പുള്ളി ചെയ്തേക്കുന്ന കഥാപാത്രം. അപ്പൊ അങ്ങനെ വരുമ്പോ വെച്ച് കഴിഞ്ഞാൽ ആ കഥാപാത്രത്തെ പുള്ളി എങ്ങനെ മനോഹരമാക്കിയെന്ന് പറയാൻ പറ്റില്ല. ഇതുവരെ പുള്ളി ചെയ്യുന്നതൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ട് നല്ലൊരു അഭിനയമുഖം പുലർത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇതിനകത്ത് അജു വർഗീസ് ഓരോ കുറച്ച് കഥാപാത്രങ്ങളുള്ളെങ്കിലും ഉള്ളവരെ അവരുടെ ഭാഗം നല്ല ഭംഗിയായിട്ടുണ്ട്. എടുത്തു പറയത്തക്ക നായിക, നായികയുടെ സൂപ്പർ പെർഫോമൻസ് ആണ്. പുള്ളിക്കാരത്തെ ആദ്യമായിട്ട് അഭിനയിക്കാൻ തോന്നൂല, അത്ര നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കണ്ടിരിക്കാം പടം.
നീതുകളുടെ.